നമസ്കാരം, Malayalivartha പ്ലസിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. ഇപ്പോൾ ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് രംഗത്തേക്ക് വന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതും ഇതേ ആവശ്യം തന്നെയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇതേക്കുറിച്ച് ചർച്ചകൾ നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ ഘട്ടത്തിൽ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുകയാണോ? അത്തരത്തിലൊരു നീക്കമാണോ ഇനി ഇസ്രയേൽ നടത്താൻ പോകുന്നത്?
ഇനിയിപ്പം അങ്ങ ഇനി അങ്ങനത്തെ ഒരു നീക്കം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്താന്ന് പറഞ്ഞാൽ അതിൽ ആദ്യം തന്നെ പറയുന്നത്, അപ്പൊ ഇറാന്റെ ഇപ്പോഴുള്ള ആണവ നിലയങ്ങളെല്ലാം തന്നെ പർവ്വതങ്ങൾക്ക് താഴെയാണ് എന്നാണ് പറയുന്നത്. പർവ്വതങ്ങൾക്ക് താഴെ, കാരണം ഒരു തരത്തിലുള്ള ഒരു ഇന്റർനെറ്റ് സൗകര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ ഈ ആണവ കേന്ദ്രങ്ങളിലേക്ക് എത്തപ്പെടാത്ത രീതിയിൽ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവ ഇത് ഇതിന് ഇതിന് മുന്നേ മുൻപോട്ടെന്ന് പറയുകയാണെങ്കിൽ ഇറാൻ ഏർപ്പെട്ടിട്ടുള്ള ഒരു ആണവ നിർവ്യാപന കരാറുണ്ട്. ഈ കരാർ പ്രകാരം അന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഇറാൻ ആണവായുധം ഉണ്ടാക്കരുത് എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഉപരോധങ്ങളും ഇറാന് നേർക്കെയുള്ള എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കണം എന്നതായിരുന്നു നിയമം. ഇതിനു വേണ്ടിയിട്ട് ഇറാനോട് ഇങ്ങനെയെങ്കിൽ പോലും ഒരു ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടാൻ ഇറാനോട് നിർബന്ധിച്ചത് അല്ലെങ്കിൽ അതിന് പ്രേരണ നൽകിയത് ട്രംപായിരുന്നു. പക്ഷെ പിന്നീട് ഈ അഞ്ച് ശക്തികൾ, യു എനിലെ അഞ്ച് ശക്തികളും ഇറാനും കൂടി ഏർപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു കരാർ ഉണ്ടാക്കിയത്. പക്ഷെ അതിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടില് യു എസ് പിൻവാങ്ങുന്നു. കാരണം ഇറാൻ അങ്ങനെയുള്ള ഇതൊന്നും നടത്തുന്നില്ല എന്നുള്ള ഒരു മുൻധാരണയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് യു എസ് അതിൽ നിന്ന് പിന്മാറുന്നത്. അതിനുശേഷം ഇറാൻ പക്ഷേ ഇതിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ആണവായുധങ്ങൾ നിർമ്മിക്കുമ്പോൾ തന്നെയാണ് ഇതുപോലെ തന്നെ വൈറസിനെ വിട്ട് ഇസ്രയേല് ഇത് കണ്ടുപിടിച്ച് ലോകത്തിന് മുൻപിൽ തുറന്നു കാണിച്ചത്. അങ്ങനെ ഒരു ആക്രമണം ഇനി ഉണ്ടാകരുത് എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇറാന്റെ എല്ലാ തരത്തിലുള്ള ആണവ നിലയങ്ങളും പർവ്വതങ്ങൾക്ക് താഴെയാണ് എന്ന് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അതും ഇപ്പോൾ ഇസ്രയേൽ പുറത്തെടുത്തു കഴിഞ്ഞു.
ആ അതെ, മുമ്പ് പല ഇസ്രയേലിന് ഉറപ്പുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അതായത് പാതാളത്തിനടിയിൽ ബങ്കറുകളിലും തുരങ്കങ്ങളിലും ഒക്കെ തന്നെ ഇറാന് ആണവ നിലയങ്ങളുണ്ട്, അവിടെ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഇസ്രയേലിന് മുൻപ് തന്നെ കൃത്യമായ ധാരണ അക്കാര്യത്തിലുണ്ടായിരുന്നു.
ഉം.
അതെവിടെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ഇസ്രയേലിന്റെ പക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന നിർണായക ഒരു വിവരമാണ്, അതായത് പർവ്വതങ്ങൾക്കടിയിൽ
ഉം.
ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ, നമുക്കറിയാം ഇറാന് മുകളിൽ എല്ലാ കാലത്തും എല്ലായ്പ്പോഴും മൊസാദിന്റെ ചാരക്കണ്ണ് മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ ചാരസംഘടന സി ഐ എ എപ്പോഴും വട്ടമിട്ട് പറക്കുന്നതാണ്.
ഉം.
അവരിൽ നിന്നും, അതായത് ഈ രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പർവ്വതങ്ങൾക്കടിയിൽ ഉണ്ട് എന്നാണ്.
ഏറ്റവും വലിയ നാല് പർവ്വതങ്ങൾക്ക് താഴെയാണ് ഇറാന്റെ ഈ ആണവ കേന്ദ്രങ്ങൾ ഉള്ളത് എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള അറിവ്.
അതായത് ഇത് ഇവിടെ ആണ് എന്നുള്ളതിന്റെ ഒരു വിവരങ്ങളും പുറത്തേക്ക് പോകാതിരിക്കാൻ അതീവ രഹസ്യമായി തന്നെയാണ് അവിടെ ആണവ പരീക്ഷണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരികയാണ്.
കാരണം ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയതാണ്. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വൈറസ് ചെന്ന് കയറി ഇറ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് അവിടെ നടക്കുന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഇസ്രയേലിലേക്ക് കൈമാറിയതാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ പഴുതടച്ചിട്ടുള്ള നീക്കമാണ് നടത്തിയത്. ഇതിന് പക്ഷേ കാരണം ഇതിനല്ലെങ്കിൽ ഈ ഇറാൻ എല്ലാ സമയത്തും തന്നെ ആണവ ശക്തിയായി ഉയരാൻ തന്നെയായിരുന്നു തീരുമാനം. ഇതിനു മുമ്പ് ഒരു ആണവ ശക്തി ആകില്ല എന്നുള്ളൊരു അറിയിപ്പ് കൊടുത്തിരുന്നെങ്കിൽ തന്നെ അത് വളരെ കുറച്ചു കാലത്തേക്ക് മാത്രമായിരുന്നു. അതിനുശേഷം എന്ന് അമേരിക്കയിൽ നിന്ന് പിൻവാങ്ങിയോ അന്ന് മുതൽ തന്നെ റേസിയുടെ നിർബന്ധപ്രകാരമാണ് വീണ്ടും ഒരു ആണവ ശക്തി ആയിട്ട് തന്നെ ഉയരാൻ നോക്കുന്നത്. ഇതിന് വേറൊരു പ്രധാനമായിട്ടും നമുക്കൊരു തെളിവ് കൂടിയുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഇറാൻ ആരിൽ നിന്നും ആയുധങ്ങൾ ചോദിച്ചിട്ടില്ല. ഇറാൻ ആരുടെയും ആയുധ സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല, സൈനിക സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല. തീർച്ചയായിട്ടും റഷ്യയെല്ലാം സഹായത്തിന് ഉണ്ടാകാം എന്ന് നമ്മളുടെ ഒരു നിഗമനമുണ്ടെങ്കിൽ പോലും ഇറാൻ ഒരിക്കൽ പോലും അത് ചോദിച്ചിട്ടില്ല. കാരണം ഇറാന്റെ കയ്യിൽ മൂന്ന് അണുബോംബുകളെങ്കിലും ഉണ്ടാക്കാനുള്ള യുറേനിയം കൈവശമുണ്ട്
ആ അതെ, അതാണ്. അതായത് അറുപത് ശതമാനം സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ഇതര രാജ്യമാണ് ഇറാൻ എന്നുള്ള
ഇറാൻ. ആ കാരണം ആണവ കരാറിൽ ഉൾപ്പെടാത്ത രാജ്യം ഇറാൻ ഒരിക്കലും ഇതിൽ ഒപ്പിട്ടിട്ടില്ല,
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇസ്രയേലും ഒരു തരത്തിലും ആണവ കരാറിൽ ഏർപ്പെട്ടിട്ടില്ല.
ഏർപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ
പക്ഷേ ഇസ്രയേലിന്റെ കാര്യത്തിൽ അവരുടെ ഒരു ആണവ
ഒരിക്കലും ആണവായുധം ആദ്യം ഉപയോഗിക്കും എന്നുള്ള ഉപയോഗി ഉപയോഗിക്കുമെന്ന് ഒരിക്കലും ഇസ്രയേൽ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കില്ല എന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടുണ്ട്.
അല്ല ഉപയോഗിക്കുമെന്ന്
ഇറാൻ പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇറാൻ എപ്പോൾ വേണമെങ്കിലും ആണവായുധം ഉപയോഗിക്കില്ല എന്നുള്ള ഒരു തീരുമാനമേ പറയാൻ കഴിയില്ല. കാരണം തീവ്രവാദത്തിൽ ഉറച്ചു നിന്നിട്ടുള്ള ഒരു രാഷ്ട്രമാണത്.
ഇറാൻ, അതെ. അപ്പോൾ ഇപ്പോൾ പറയുന്ന ഒരു മൂന്ന് അണുബോംബുകളെങ്കിലും നിർമ്മിക്കാനുള്ള അത്ര യുറേനിയം ഇവരുടെ കൈവശമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിഭീകരമായ ഒരവസ്ഥയാണ് അത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നഫ്താലി ബെന്നറ്റ്, അതായത് ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി വന്നു നിന്ന് പറയുകയാണ്, മറ്റൊന്നും നോക്കേണ്ടതില്ല, ഉടൻ തന്നെ ഇസ്രേ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കണം, കീഴടക്കണം.
ട്രംപും പറഞ്ഞു.
ട്രംപ് പല ആവർത്തി, ഒരു തവണയല്ല പലതവണ രംഗത്തേക്ക് വന്നു നിന്ന് ആവശ്യപ്പെടുന്നതും ഇതേ കാര്യം തന്നെയാണ്.
ഉം.
ഇവിടെയാണ് നമുക്ക് മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടത്. അതായത് ട്രംപ് ഈ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് ഇസ് ഇറാനെ അടിച്ചൊതുക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവരുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണെന്ന്. പക്ഷേ പ്രസിഡന്റ് ജോ ബൈഡൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതേ ഇല്ല. ഇസ്രയേലിനെ അതിൽ നിന്ന് തടയാനാണ് ജോ ബൈഡൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ് അമേരിക്ക. ഇത് ട്രംപ് ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ വളരെ ഒരു റിബലായിട്ടാണ് ട്രംപ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ട്രംപ് അധികാര അധികാരം കിട്ടുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇറാനെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്?
അങ്ങനൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ, ഇപ്പൊ ട്രംപ് തന്നെ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും അന്ന് അത് ഇനിയും യുദ്ധം അപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇറാൻ എന്നുള്ള ഒരു തീവ്രവാദ രാജ്യം അത് അതിന്റെ അസ്തമയം തന്നെയായിരിക്കും. കാരണം ഇറാനിലെ ഒരു തരത്തിലുള്ള ഇത്, കാരണം മുൻപ് തന്നെ ട്രംപ് വളരെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളതും ഇപ്പോൾ ട്രംപ് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. ആണവ ആണവ സമ്പുഷ്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്തെറിയാനാണ് ഇസ്രയേലിന് നിർദ്ദേശം കൊടുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഒരു വലിയ രീതിയിലുള്ള സഹായം തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന്, ഇപ്പോഴും അമേരിക്കയുടെ സഹായം ഇസ്രയേലിനുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു ആവശ്യം തന്നെയാണ് ട്രംപ് എല്ലായ്പ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് അല്ലാതെ മറ്റൊരു രാജ്യം, അമേരിക്ക അല്ലാതെ മറ്റൊരു രാജ്യം ഇതുപോലെ തന്നെ ഒരു ആണവ ശക്തിയായി ഉയരുക എന്നുള്ളത് വളരെ ഭീഷണിയായി തന്നെ ട്രംപ് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഇസ്രയേലിന് വളരെ അനുകൂലമാകും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ ഈ ഒരു തീവ്രവാദം ഒരു അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് അത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ള ഒരു കാര്യം ഇറാനിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ്. ഇറാനിലെ സ്വന്തം ആൾക്കാർ പോലും, ഇറാനിയൻ ജനത പോലും ഇപ്പോൾ ഇറാനിയൻ സർക്കാരിന്റെ കൂടെയല്ല. കാരണം അവിടെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, ഇബ്രാഹിം റൈസിയുടെ മരണത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിലിപ്പോ പറയുന്നത് ഏകദേശം ഒരു എഴുപതിനായിരം മോസ്കുകൾ ഇറാനിൽ ഉണ്ടായിരുന്നു, മുസ്ലിം മോസ്കുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൽ അമ്പതിനായിരം എണ്ണവും അടച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം അവിടെ പോകാൻ ആൾക്കാർ താല്പര്യപ്പെടുന്നില്ല. അതിനേക്കാൾ കൂടുതലായിട്ട് ജനങ്ങൾ കൂട്ടത്തോടെ ക്രിസ്തുമതം സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്തുമത ആരാധന, ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് അവർ മാറാൻ തയ്യാറാണ്. കാരണം ഇത്രയധികം അടിച്ചമർത്തപ്പെട്ട ഒരു ജനത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യം സമാധാനമാണ്. അങ്ങനെ പറയുമ്പോൾ അവര് കൂടുതൽ സമാധാനം നൽകുന്ന ഒരു മതം എന്നത് മത തീവ്രവാദത്തിൽ നിന്നും മാറി, നമ്മൾ ആദ്യം ഇന്നലെയെല്ലാം തന്നെ നമ്മൾ ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു, ജനിച്ചു പോകുന്ന കുഞ്ഞുങ്ങൾ പോലും ഇപ്പോൾ അവര് മുന്നിട്ട് നിൽക്കുന്നത് യുദ്ധമുഖത്തേക്കാണ് എന്നുള്ള ഒരു വലിയ സത്യം. അതുപോലെ തന്നെ അവിടെ ഉള്ള അമ്മമാരും അച്ഛന്മാരും എല്ലാവരും തന്നെ അവരൊരു കുഞ്ഞ് ജനിച്ചു വന്നു കഴിഞ്ഞാൽ അവരുടെ ഭാവി എങ്ങനെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് ശത്രു രാജ്യത്തിനെ കീഴ്പ്പെടുത്തേണ്ടത് എന്നുള്ള രീതിയിൽ അവർക്ക് ചിന്തിക്കേണ്ട അവസരം വരുന്നു. അവരുടെ മക്കളെ യുദ്ധത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്നു, നിർബന്ധിതമായ സൈനിക സേവനങ്ങൾ വേണ്ടി വരുന്നു. ഇത്രയെല്ലാം ഇതുണ്ടാകുമ്പോൾ ജനങ്ങൾ, ഈ ഇറാനിയൻ ജനത ഇപ്പോൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു അറിവാണ് ഇപ്പോൾ വരുന്നത്. ആ റിപ്പോർട്ടുകൾ വളരെയധികം പല രീതിയിൽ പല പത്രങ്ങളിലും ന്യൂ വിദേശ പത്രങ്ങളിലെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പള്ളികളെല്ലാം അടച്ചിടുന്നു, ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെത്തുന്നു. അപ്പൊ സമാധാനമാണ് ആവശ്യം എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വീണ്ടും നമ്മൾ ഇറാൻ ഇസ്രയേൽ ഇതിലേക്ക് തന്നെ വരുമ്പോൾ ഇറാൻ എന്ത് നടപടിയും എടുക്കുമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇറാൻ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇപ്പോൾ പിടിച്ചു നിൽക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇറാൻ സർക്കാരിന് ഇപ്പോൾ അവിടെയുള്ള മത തീവ്രവാദികൾക്ക് പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതിനു വേണ്ടി സ്വയം നശിച്ചാലും വേണ്ടില്ല, മറ്റുള്ളവരെ നശിപ്പിക്കും എന്നൊരു രീതിയിലേക്കുള്ള ഒരു മുന്ന മുന്നേറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നമ്മ അറിയാം, അതായത് റൈസിയുടെ കാലത്താണ് മഹസ അമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മത പോലീസിന്റെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്.
ഉം. വേട്ടയാടലുണ്ടായത്. ഉം.
അതിനുശേഷം ഇറാൻ കണ്ടത് വലിയൊരു പ്രതിഷേധമായിരുന്നു. ഇബ്രാഹിം റൈസിക്ക് നേരെയും പരമോന്നത നേതാവിന് നേരെയും തെരുവിലിറങ്ങിക്കൊണ്ടാണ് സ്ത്രീകൾ പ്രതിഷേധിച്ചത്. അവരുടെ ഹിജാബുകൾ വലിച്ചെറിഞ്ഞും ഹിജാബുകൾ കത്തിച്ചുകൊണ്ടും പ്രതിഷേധം നടന്നതൊക്കെ ഇപ്പോഴും നമുക്കത് ഇപ്പോഴും അതിന്റെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പ്രതിഷേധങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. അതിന്റെ ബാക്കി പത്രമായിട്ട് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആദ്യം ആദ്യം ഇത് വളരെ നിഗൂഢമായിട്ട് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു ഇവര് ക്രിസ്തു മതത്തിലേക്ക് അല്ലെങ്കിൽ മുസ്ലിം മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഇപ്പോൾ ഇതുപോലത്തുള്ള യുദ്ധം കൂടി വന്നതുകൊണ്ടും ജനങ്ങൾക്ക് ഒരു എന്താ സമാധാനം എന്നുള്ളത് ലഭിക്കില്ല എന്നൊരു തോന്നൽ അവരുടെ ജനതയിൽ ആൾക്കാരുടെ മനസ്സിൽ വേരുറച്ചതുകൊണ്ടുകൂടിയായിരിക്കണം ഇപ്പോൾ ഏറെക്കുറെ അവർ പരസ്യമായി തന്നെ സ്വന്തം രാജ്യത്ത് നിന്നുകൊണ്ട് മുസ്ലിം മതത്തിനെ പോലും എതിർ എതിരെ പറയാനുള്ള ഒരു കഴിവ് ഇവർ ആർജിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ഈ തീവ്രവാദത്തിൽ ഇത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, നമുക്കത് നമ്മുടെ രാജ്യത്തിരുന്ന് പറയുമ്പോൾ നമുക്കത് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം നമ്മൾക്ക് നമ്മൾ നമ്മുടെ മതത്തിനെയും നമ്മുടെ പാർട്ടിയെയും എല്ലാം നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ ഒരു മുസ്ലിം രാജ്യത്ത് ഇതൊരിക്കലും നടക്കാവുന്ന കാര്യമല്ല. വളരെയധികം മതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, മതപഠനം നടത്തുന്ന, ഒരേ ചിട്ടയിൽ വളർത്തുന്ന ഒരുപാട് നന്മകളുമുള്ള ഒരു രാജ്യം തന്നെയാണ്. പക്ഷെ ആ ചട്ടക്കൂടിൽ നിന്ന് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണമെന്ന് ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്ന അവസരം വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പക്ഷേ ഇസ്രയേലിന് അനുകൂലമാണ്.
നമുക്കറിയാം, ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രയേൽ ആക്രമണം മറ്റൊരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ വലിയ രീതിയിൽ തെക്കൻ ലബനനിലും വടക്കൻ ലബനനിലും അതിശക്തമായ ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പത്തി താഴ്ത്തിയിട്ടില്ല ഹിസ്ബുള്ളകൾ. അതിന്റെ ഒരു തെളിവ് തന്നെ വരികയാണ്, ഞങ്ങൾ കടുത്ത ആക്രമണങ്ങൾക്കൊരുങ്ങാൻ പോകുന്നുവെന്ന് ഹിസ്ബുള്ളയുടെ ആക്ടിംഗ് നേതാവ് ഷെയ്ഖ് നയീം കാസിം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നയീം കാസിം പറഞ്ഞത്, ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴ് ഞങ്ങൾ ആഘോഷിച്ചത് ടെല്ലവീവിലേക്കും ഹൈഫയിലേക്കും മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടായിരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനുശേഷമാണ് പറഞ്ഞത് ഞങ്ങൾ വലിയ ആക്രമണങ്ങൾക്ക് ഒരുങ്ങാൻ പോകുന്നു എന്നുള്ളത്. ഇത് മാത്രമല്ല, നൂറുകണക്കിന് റോക്കറ്റുകളും ഡസൻ കണക്കിന് ഡ്രോണുകളും തൊടുത്തുവിടാൻ പോകുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ഹിസ്ബുള്ള കളത്തിലേക്ക് ഇറങ്ങുകയാണ്. പശ്ചിമേഷ്യ ശാന്തമാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.
ശാന്തമാ സാധ്യതയുമില്ല. പക്ഷെ അതേസമയം തന്നെ ഇസ്രയേൽ ഇപ്പോൾ ഒരു കടുത്ത മൗനത്തിലാണെന്ന് പറയാം. പക്ഷെ അതൊരു ഉം, സമാധാനത്തിലേക്കുള്ള ഉം, മൗനമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അടിച്ചാൽ തിരിച്ചടിച്ച ചരിത്രം തന്നെയാണ് ഇസ്രയേലിന് ഏതു കാലത്തുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുക അല്ലെങ്കിൽ അതിനെ നിർവീര്യമാക്കുക എന്നുള്ളതാണ്. ആക്രമിക്കുക എന്ന് പറയുമ്പോൾ ഇനിയും ഒരു നമ്മൾ പറയാം വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇറക്കുകയാണോ, ഒരു ആണവ സ്ഫോടനം ഉണ്ടാകുമോ, വീണ്ടും ഒരു ഹിരോഷിമ നാഗസാക്കി ഉണ്ടാകുമോ എന്നൊക്കെ പറയുമ്പോൾ സാധ്യത പക്ഷേ അതിനല്ല. ആണവ നിലയങ്ങൾ, ആണവ ആണവ സംഭരണികൾ നിർവീര്യമാക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം തന്നെയായിരിക്കും ഇസ്രയേൽ എടുക്കുന്നത്. ഒരിക്കലും ഒരു ലോകനാശത്തിന് വേണ്ടി ഇസ്രയേൽ മുന്നോട്ടിറങ്ങുമെന്ന് തോന്നുന്നില്ല. ലോക സമാധാനത്തിന് തന്നെയായിരിക്കണം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ പോലും, കാരണം ഇസ്രയേലിനെ ഒരു സമാധാനത്തിന്റെ ഭാഗത്തേക്ക്, ഇസ്രയേലിനെ അല്ലെങ്കിൽ തന്നെയും ആ ഇറാനിലുള്ള ഇപ്പൊ ജനത ഇസ്രയേലിനോട് മാനസികമായിട്ട് കൂറ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് സമാധാനം കാക്ഷിച്ചിട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് അവരെ ഒരു ആണവ സ്ഫോടനത്തിന് ഇരകളാക്കാൻ ഒരിക്കലും ഇസ്രയേൽ കരുതില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഹിസ്ബുള്ള ഇപ്പോൾ മറ്റു കൂടുതൽ പ്രതികരണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പോരാളികളെ ഞങ്ങൾ മുൻനിരയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ വാസസ്ഥലങ്ങൾ, ഞങ്ങളുടെ നഗരങ്ങളെല്ലാം ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കിനി മുന്നും പിന്നും നോക്കാനില്ല. ഇത് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വം നേരിട്ടിറങ്ങി യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആരാണ് ഈ ഉന്നത നേതൃത്വത്തിലുള്ളത്? പല തലകളും വീണ് കഴിഞ്ഞു.
അതിപ്പോ ഇനി ഏത് തലയാണ്
ഇനി ഏത് തലയാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഒരു കാരണം ഇപ്പോ
അങ്ങനെ ഒരവസ്ഥ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ, കാരണം ആയിരം നസ്രള്ളന്മാര് ഉണ്ടല്ലോ അപ്പൊ ഇറാഖില്.
അത് ഇറാഖിൽ ഇറാഖിൽ
അതുപോലെ ഇനിയും ഒരു ആരെങ്കിലും ഒരു ഏതൊരു തീവ്രവാദത്തിനായാലും ഏതായാലും ഒരു നേതാവ് പോയാൽ അല്ലെങ്കിൽ തലകളെല്ലാം പോയി കഴിഞ്ഞാലും ഈ ഒരു സംഘടന നിലനിൽക്കുന്നുണ്ടെന്നെങ്കിൽ അതിന്റെ മുൻനിരയിലേക്ക് ആരെങ്കിലും ബലിയാടാക്കപ്പെട്ടല്ലേ പറ്റുള്ളൂ.
ഈ ഇപ്പോൾ നയീം കാസിം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഒക്ടോബർ ഏഴ് ആഘോഷിച്ചത് മിസൈലുകളും മറ്റ് റോക്കറ്റുകളും ഒക്കെ ടെല്ലവീവിലേക്കും അതുപോലെ തന്നെ ജെറുസലേമിലേക്കും ഹൈഫയിലേക്കും ഒക്കെ ഇട്ടുകൊണ്ടാണെന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇവരുടെ മുതിർന്ന ഒരു നേതാവിനെ കൂടി, അതായത് ഒരു പത്ത് മുപ്പത് വയസ്സിനകം പ്രായമുള്ള ഒരാളുടെ തല കൂടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു ലോജിസ്റ്റിക് തലവന്റെ തല കൂടി എടുത്തിട്ടുണ്ട്.
ഉം. ഹിസ്ബുള്ള തലവന്റെ ഉം.
ഇനിയിപ്പോൾ ഏത് തലയാണ് ഉന്നത പദവിയിൽ ഹിസ്ബുള്ളയ്ക്കുള്ളത് എന്ന് വ്യക്തമാകുന്നില്ല. സഫിയുദ്ദീൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇതിന് ശേഷം ഹിസ്ബുള്ളയുടെ തലവൻ ആരാണെന്ന് ഇവരെ പ്രഖ്യാപിച്ചിട്ടില്ല, പേടിച്ചിട്ട് പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടില്ല.
വരുന്നുണ്ട്. ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ഹമാസിന്റെ തലവനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഇനി മുൻനിരയിൽ ഏത് തലയാണ്, ഏത് തല വന്നാലും അത് എടുക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ.
ഒരു തലവനെ പോലും പരസ്യമായി പ്രഖ്യാപിക്കാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അപ്പൊ ഒരിക്കലും അവര് ഞങ്ങൾ ആഘോഷിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ധൈര്യ ധൈര്യമില്ലാത്ത ാണ് ഹിസ്ബുള്ള ഉള്ളത്.
അത് ഒരു അതൊരു ആഘോഷമായിട്ട് പറയാൻ പറ്റില്ല. നിവൃത്തിയില്ലാതെ ഉണ്ടായിട്ടുള്ള ഒരു വിസ്ഫോടനം എന്ന് മാത്രമേ അതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം സ്വന്തം നേതാവിനെ പോലും നേതൃ നേതൃസ്ഥാനത്ത് ആരാണെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഹമാസിനെയും ഹിസ്ബുള്ളയെയും കൊണ്ടെത്തിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു സമാധാനത്തിന്റെ പാതയിൽ കൂടെ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാത്ത രീതിയിലാകട്ടെ എന്ന് കരുതിയായിരിക്കണം ഒക്ടോബർ ഏഴിനൊരു തിരിച്ചടി ഉണ്ടാകാതിരുന്നത്.
കഴിഞ്ഞു എന്ന്. എന്തായാലും ഇവരുടെയൊക്കെ വെല്ലുവിളിക്കനുസരിച്ചൊരു തിരിച്ചടി ഇസ്രയേൽ ഇതുവരെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല,
അപ്പോൾ എന്തൊക്കെയോ കരുതിക്കൂട്ടി ഇസ്രയേൽ ഒരു പദ്ധതി തയ്യാറാക്കുന്നു എന്നുള്ളതാണ് എല്ലായിടത്തും ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതി ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ യുദ്ധത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകാതെ, പക്ഷേ ആര് പറഞ്ഞാലും ഇസ്രയേൽ കേൾക്കാത്ത ഒരു സാഹചര്യമാണ്.
കാര്യങ്ങൾ പോകില്ല.
അമേരിക്ക പറയുന്നു, ഐക്യരാഷ്ട്രസഭ പറയുന്നു.
പക്ഷെ ആ പറഞ്ഞല്ലോ, അമേരിക്ക പറയുന്നു, ഐക്യരാഷ്ട്രസഭ പറയുന്നു, ഇസ്രയേലിനോട് ഒതുങ്ങാൻ പറയുന്നുണ്ട് എങ്കിൽ പോലും ഇവരുടെ എല്ലാം സപ്പോർട്ട് തീർച്ചയായിട്ടും ഇസ്രയേലിന് ലഭിക്കുന്നുണ്ട്. കാരണം അമേരിക്കയായാലും ഐക്യരാഷ്ട്രസഭയാണെങ്കിലും ഒന്നും തന്നെ തീവ്രവാദത്തിന് അനുകൂലമായിട്ടുള്ളതല്ല, ഇതിനെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവർക്കത് നേരിട്ട് പറയുന്നതിന് പരിമിതിയുണ്ട്. ഇസ്രയേലിന് അവരുടെ ഒരു മൗനാനുവാദം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പതുങ്ങിയിരിക്കുന്നതും ഇസ്രയേൽ ഇനി പ്രവർത്തിക്കാൻ പോകുന്നതുമെല്ലാം തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള ശക്തികളുടെ പിൻബലത്തോടു കൂടി തന്നെയായിരിക്കണം. അതെന്ത് കാരണം അതൊരിക്കലും ലോകത്തിന് ഹാനികരമാവില്ല എന്നൊരു ഉറപ്പ് ഇസ്രയേലിന്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയിട്ടുണ്ട്, ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ വാങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് തീർച്ചപ്പെടുത്താൻ.
എന്തായാലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ എന്തൊക്കെ കാത്തിരിക്കുന്നു എന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇസ്രയേൽ ആയതുകൊണ്ട് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. എങ്കിൽ കൂടിയും വലിയ പ്രതിസന്ധികൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്, നമ്മളെയും ബാധിക്കുന്ന പ്രശ്നമാണ്.
ബാധിക്കുന്ന പ്രശ്നമാണ്.
അതുകൊണ്ട്
സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങൾ വരും. യുദ്ധം വന്നാൽ നമ്മളും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടെല്ലാം നമുക്ക് ഒരുപാട്, കാരണം ഇവരെല്ലാം തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്.
പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാതെ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പോലും തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും
എങ്കിലും അത് വളരെ ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാതെ, അല്ലെങ്കിൽ ഒരു സമാധാനത്തിന്റെ പാതയിൽ കൂടെ, അല്ലെങ്കിൽ തീവ്രവാദത്തിന്റെ മുള നുള്ളുന്ന രീതിയിൽ, എന്നാൽ അധികം ആൾക്കാർക്ക് അപകടം സംഭവിക്കാതെ, കൂടുതൽ സിവിലിയൻ മരണങ്ങൾ ഉണ്ടാകാതെ, ഒരു സർവവിനാശിയായ ഒരു അണുബോംബ് സ്ഫോടനം ഉണ്ടാകാതെ ഇത് അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
വീണ്ടും കാണാം. നമസ്കാരം.